മഞ്ജു വാര്യർക്ക് കലാപരമായി നല്ല കഴിവുണ്ടായിരുന്നതിനാൽ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കലാതിലകമായിരുന്നു. കാണാനുള്ള ശാലീന സൗന്ദര്യവും കഴിവും കൊണ്ട് സിനിമയിലെത്തി. വളരെ കുറച്ചു കാലം കൊണ്ട് തന്നെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്ത് പെട്ടെന്നൊരു ദിവസം കല്യാണം കഴിഞ്ഞ് സിനിമ ഇൻഡസ്ട്രി വിട്ടു പോയി. സത്യം പറഞ്ഞാൽ മലയാളികൾക്ക് മഞ്ജു വാര്യരുടെ പെർഫോമൻസ് കണ്ട് മതിയായിരുന്നില്ല. മറ്റു ഭാഷകളിൽ നിന്ന് വന്ന ഓഫറുകളൊക്കെ അവർ നിരസിച്ചിരുന്നു എന്നാണ് അറിഞ്ഞത്. കഴിവും അവർക്ക് കിട്ടിയ വേഷങ്ങളോട് അവർ കാണിച്ച സമർപ്പണവും മാത്രമാണ് അവരെ തിരക്കുള്ള മൂല്യമേറിയൊരു നടിയാക്കി മാറ്റിയത്. അല്ലാതെ സിനിമാ ലോകത്തെ അടക്കം പറച്ചിൽ പോലെ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും വഴങ്ങിക്കൊടുത്ത് അവസരം കിട്ടിയവരായിരുന്നില്ല. അങ്ങനെ വഴങ്ങിക്കൊടുത്താൽ കരിയർ സക്സസ് ഒന്നും ആവാൻ പറ്റില്ല. അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഏതു മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ആണുങ്ങളുടെ ഭാഗത്തു നിന്നും ഇത്തരം അനുഭവങ്ങളുണ്ടാവാം. ഇവർ ഏത് തരം സ്ത്രീയാണ് എന്ന് നോക്കുന്ന ആണുങ്ങൾ. അതിനോട് സ്റ്റേണായി നിന്ന് നോ പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവരൊക്കെ പിന്നെ വരില്ല. മഞ്ജു വാര്യരുടെ പ്രണയവർണ്ണങ്ങൾ, സമ്മർ ഇൻ ബത്ലഹേം തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്തത് സിബി മലയിലായിരുന്നു. അദ്ദേഹം സമ്മർ ഇൻ ബത്ലഹേം തമിഴിലേക്ക് റീമേക്ക് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആ വേഷം manju warrier തന്നെ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ അതിന് തനിക്ക് തൻ്റെ ഭാവി ലൈഫ് പാർട്ട്ണറോട് ചോദിക്കണമെന്നും പറഞ്ഞു എന്ന് സിബി മലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. പണവും പ്രശസ്തിയും അംഗീകാരങ്ങളും ഒക്കെയായി നിന്നിരുന്നപ്പോഴും മഞ്ജു അവരുടെ ഭാവി ഭർത്താവിനെ സ്നേഹിച്ചിരുന്നു. അയാളുടെ വാക്കുകൾക്ക് വില കൊടുത്തിരുന്നു. ഒരു സാധാരണ പെൺകുട്ടിയെ പോലെ വീട്ടുകാരെയും വീടും ഒക്കെ ഉപേക്ഷിച്ച് ദിലീപിനൊപ്പം പോയി. കരിയറിൻ്റെ പീക്കിൽ നിൽക്കുമ്പോൾ തന്നെ എല്ലാം ഉപേക്ഷിച്ച് അയാൾക്ക് വേണ്ടി മാത്രം ഒതുങ്ങിക്കൂടി. അങ്ങനെ ഒരാളിൽ നിന്നും ഉണ്ടായ ചതി അത്രമാത്രം വേദനിപ്പിക്കും. എങ്കിലും ഇതുവരെ ദിലീപിനെ പോലെ പൊതുമധ്യത്തിൽ നിന്നുകൊണ്ട് തള്ളിപ്പറയാൻ മഞ്ജു ഒരുക്കമല്ല. അവരുടെ സ്നേഹത്തിനും ത്യാഗത്തിനും ഒന്നും വില കൊടുക്കാത്ത, ആത്മാഭിമാനത്തിന് തന്നെ മുറിവേൽക്കുന്നൊരിടത്ത് നിൽക്കാൻ സാധിക്കാതായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാവാം. മീനാക്ഷിയെ കൂടെ നിർത്തിയാൽ മഞ്ജു പോകില്ല എന്നും വിചാരിച്ചിരുന്നിരിക്കാം. ലോകത്ത് മറ്റെല്ലാത്തിനേക്കാളും സ്നേഹത്തിന് വില കൊടുക്കുന്നവരെ സ്നേഹം അഭിനയിച്ച് കീഴ്പ്പെടുത്താം. മഞ്ജുവും സ്നേഹത്തിന് മുന്നിലാവാം കീഴ്പ്പെട്ടു പോയത്. എന്നും എപ്പോഴും ആർക്കും അഭിനയിക്കാനാവില്ല. കാലക്രമേണ തനിനിറം മനസ്സിലാവും. പിന്നെയും മകളെ ഓർത്ത് സഹിച്ചു നിന്നതാവാം. അതിനും പരിധിയില്ലേ. ഒരു നാൾ അവർ എല്ലാ ബന്ധങ്ങളും പൊട്ടിച്ച് പുറത്തു വന്നു. വീണ്ടും സിനിമയിൽ വന്നു. അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. അപ്പോഴും ചില മുതലെടുപ്പുകാർ വന്നിരുന്നു. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയായിരിക്കില്ലേ. ഒറ്റയ്ക്ക് ജീവിക്കാനായിരിക്കണം അവരുടെ തീരുമാനം. ഒരു പക്ഷേ പോയി കഴിഞ്ഞപ്പോഴാവാം ദിലീപിന് മഞ്ജുവിൻ്റെ വില മനസ്സിലായത്. അതിനുള്ള പ്രതികാരം തീർക്കാനിറങ്ങിയപ്പോഴാവാം അയാൾ സ്വയം കുഴിയിൽ വീണത്.
ഈ സംഭവം malayala cinema മേഖലയെ തന്നെ പ്രതിസന്ധിയിലേക്ക് നയിച്ചു. അതിജീവിതയ്ക്ക് വേണ്ടി മഞ്ജു ശബ്ദമുയർത്തി. ഇതിനു പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടതും മഞ്ജു തന്നെയാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സംഘടന WCC രൂപീകരിക്കാനും ഇത് കാരണമായി. പലതരം ആളുകളാണ് സംഘടനയിലേക്ക് വരുന്നത്. പല സ്വഭാവമുള്ളവർ, പല അഭിപ്രായമുള്ളവർ. എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടു പോകാൻ എല്ലാവർക്കും സാധിക്കില്ല. അതാവും മഞ്ജു പിന്നീട് ആ സംഘടനയിൽ നിന്നും പിന്മാറാൻ കാരണം. പ്രതികാരബുദ്ധിയോടെ പെരുമാറാൻ എല്ലാവർക്കും സാധിക്കില്ല. മഞ്ജുവിനെ മുൻനിർത്തി പലതും സാധിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവാം. ഉപദ്രവിച്ചവരെപ്പോലും തിരിച്ചുപദ്രവിച്ച് അവരുടെ വിഷമം കണ്ട് സന്തോഷിക്കാൻ സാധിക്കാത്തവരുമുണ്ട് ഈ ലോകത്ത്. പലരും പറയുന്നത് പോലെ manju warrier WCCയെ കാലുവാരി എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇടതുപക്ഷ ചായ്വോടെ നിന്ന് സെലക്ടീവായ പ്രതികരണങ്ങൾ മാത്രം നടത്തുന്നവരുടെ ഒരു കൂട്ടായ്മയായാണ് പിന്നീട് ആ സംഘടനയുടെ പോക്ക് തോന്നിയത്. അലൻസിയറെപ്പോലുള്ള ഒരു ആഭാസൻ സിനിമയിലെ അംഗീകാരമായി ലഭിക്കുന്ന സ്ത്രീയുടെ ശില്പം കയ്യിൽ വച്ച് പിണറായി വിജയനോട് പറഞ്ഞത് ഇതുപോലുള്ള പെൺശില്പങ്ങൾ തന്ന് പ്രലോഭിപ്പിക്കരുത്, ആൺകരുത്തുള്ള മുഖ്യമന്ത്രി ഇരിക്കുന്നിടത്ത് ആൺകരുത്തുള്ള ഒരു പ്രതിമ തന്നെ തരണമെന്ന്. ഇയാൾക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്നും പ്രതിഷേധമുയർന്നപ്പോൾ WCC ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ പ്രതിഷേധം ഒതുക്കി. പിന്നീട് നിലപാടുകൾ കൊണ്ട് വ്യത്യസ്തയായ parvathi theruvoth തന്നെ ullozhukk ഇൽ അയാളുടെ മകളായി അഭിനയിച്ചു. manju warrier അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. അവർ അവർക്ക് കംഫർട്ടബിളായ ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി ജീവിക്കാനേ ശ്രമിക്കുന്നുള്ളൂ.